കേരളത്തിലെ ഏറ്റവും വലിയ ഗൃഹോപകരണ വിപണന ശൃംഖലയായ പിട്ടാപ്പിള്ളിൽ ഏജൻസീസിന്റെ പുതിയ ഷോറൂം കോലഞ്ചേരിയിൽ പ്രവർത്തനം ആരംഭിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റ് ഡീന ദീപക് ഉദ്ഘാടനം ചെയ്തു.
ദീപം തെളിയിക്കുന്നതിനായി പിട്ടാപ്പിള്ളിൽ ഗ്രൂപ്പിന്റെ ചെയർമാൻ ശ്രീ പി പി ഔസേപ്പിനെ സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു. ദീപം തെളിയിക്കുന്നതിന് വേണ്ടി പിട്ടാപ്പിള്ളിൽ Agency Managing Director Shri Peter Paul Pittappillil, Director Cicily Paul എന്നിവരെ സ്നേഹപൂർവ്വം ക്ഷണിക്കുകയാണ്. ദീപം തെളിയിക്കുന്നതിന് വേണ്ടി ഡയറക്ടേഴ്സായ ശ്രീ Francis Pittappillil, Kiran Varghese, Maria Paul, Doctor Alex Paul Pittappillil എന്നിവരെ സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു.
ഉദ്ഘാടന ചടങ്ങിൽ കോലഞ്ചേരി മെഡിക്കൽ മിഷൻ ആശുപത്രി സെക്രട്ടറി ജോയ് പി ജേക്കബ് മുഖ്യാതിഥിയായി. ഫാദർ ജോസ് മുട്ടത്താനം ആശീർവാദ കർമ്മം നിർവഹിച്ച ചടങ്ങിൽ പിട്ടാപ്പിള്ളിൽ ഗ്രൂപ്പ് മാനേജിംഗ് ഡയറക്ടർ പീറ്റർ പോൾ, പിട്ടാപ്പിള്ളിൽ ഡയറക്ടർമാരായ P P Ouseph, Cicily Paul, Maria Paul, Kiran Varghese, Francis Pittappillil, doctor Alex Paul Pittappillil, general manager A J Thankachan, ജനപ്രതിനിധികൾ തുടങ്ങിയവർ സന്നിഹിതരായി. ഉപഭോക്താക്കളുടെ ആവശ്യം പരിഗണിച്ചാണ് കോലഞ്ചേരിയിൽ വിശാലമായ ഷോറൂം ഒരുക്കിയതെന്ന് പിട്ടാപ്പിള്ളിൽ ഗ്രൂപ്പ് മാനേജിംഗ് ഡയറക്ടർ പീറ്റർ പോൾ പിട്ടാപ്പിള്ളിൽ പറഞ്ഞു.
വർഷങ്ങളായി ബ്രാൻഡഡ് ഉൽപ്പന്നങ്ങൾ വിൽക്കുകയും അതിനുവേണ്ടുന്ന നല്ല സർവീസ് കസ്റ്റമേഴ്സിന് കൊടുക്കുകയും ചെയ്യുക വഴി ഞങ്ങൾക്ക് കസ്റ്റമേഴ്സിനുള്ള വിശ്വാസം വളരെ വലുതാണ്. ആ വിശ്വാസം തന്നെയാണ് ഞങ്ങളെ നിങ്ങൾക്ക് വളരാനും സഹായിക്കുന്നത്. ബ്രാൻഡഡ് ഉൽപ്പന്നങ്ങൾ, പുതിയ ഉൽപ്പന്നങ്ങൾ എപ്പോഴും നല്ല വിലക്കുറവിൽ കൊടുക്കുന്ന സ്ഥാപനമാണ് പിട്ടാപ്പിള്ളിൽ ഏജൻസി.
വിൽപ്പനയിലും വിൽപ്പനാനന്തര സേവനത്തിലും ISO അംഗീകാരം നേടിയ കേരളത്തിലെ ആദ്യ വിതരണക്കാരായ പിട്ടാപ്പിള്ളിൽ ഗ്രൂപ്പിന്റെ 75 ഷോറൂമുകളാണ് കേരളത്തിലുള്ളത്. കമ്പനി ഒരുക്കുന്ന സമ്മർ കൂൾ ഓഫറിന്റെ ഭാഗമായി പിട്ടാപ്പിള്ളിയുടെ ഏത് ഷോറൂം സന്ദർശിക്കുന്ന 7000 ഉപഭോക്താക്കൾക്ക് നറുക്കെടുപ്പിലൂടെ സമ്മാനമൊരുക്കിയിട്ടുണ്ട്. കൂടാതെ ഈ സെയിൽ ഓഫറിലൂടെ കൂപ്പൺ കോഡ് കൊടുത്ത് അഡീഷണൽ ഡിസ്കൗണ്ട് നേടാനും അവസരമുണ്ട്.
ക്വാളിറ്റിയുള്ള ഉൽപ്പന്നങ്ങൾ മാത്രമേ കസ്റ്റമേഴ്സിന് നൽകൂ എന്നുള്ള വിശ്വാസമാണ്. എത്ര ലാഭമുണ്ടെന്ന് പറഞ്ഞാലും ക്വാളിറ്റി കുറഞ്ഞ, വില കുറഞ്ഞ ഉൽപ്പന്നങ്ങൾ ഞങ്ങൾ വിൽക്കാറില്ല. ലോകത്തിലെ ബ്രാൻഡുകളുടെ ഏറ്റവും മികച്ച ഉൽപ്പന്നങ്ങൾക്ക് എന്നും വിലക്കുറവ് പിട്ടാപ്പിള്ളിൽ ഏജൻസീസ് തന്നെയാണ്.
ഉൽപ്പന്നങ്ങൾക്ക് special price combo offers, cash back offer, finance ഓഫറുകൾ എന്നിവയും പിട്ടാപ്പിള്ളിൽ ലഭ്യമാണ്. ഫിനാൻസ് പർച്ചേസുകൾക്ക് 1000 രൂപ വരെയുള്ള ക്യാഷ് ബാക്ക് കൂപ്പണുകളും ലഭിക്കും. പ്രമുഖ ബ്രാൻഡുകൾക്ക് EMI സൗകര്യവും ഒരുക്കിയിട്ടുണ്ട്. Business desk, Kerala Vision News.